നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
ബാറിൽ യുവാവിനെ മർദ്ദിച്ച കേസിൽ സഹോദരങ്ങൾ അറസ്റ്റിൽ. വെള്ളൂർക്കുന്നം സ്വദേശികളായ ഷറഫ്, സഹോദരൻ മുബീൻ എന്നിവരെയാണ് muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തത്. ബാറിൽ യുവാവിനെ മർദ്ദിച്ച കേസിൽ സഹോദരങ്ങൾ അറസ്റ്റിൽ. വെള്ളൂർക്കുന്നം പെരുമറ്റം വാലാടിത്തണ്ട് പോണാക്കുടി ഷറഫ്, സഹോദരൻ മുബീൻ എന്നിവരെയാണ് muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തത്. ആക്രമണത്തിൽ വെള്ളൂർക്കുന്നം സ്വദേശിയായ യുവാവിനാണ് പരിക്കേറ്റത്. തിങ്കളാഴ്ച വൈകുന്നേരം ടി ബി ജംഗ്ഷന് സമീപമുള്ള ബാറിലെ കൌണ്ടറിന് സമീപമായിരുന്നു കേസിനാസ്പദമായ സംഭവം. മുബീറിന്റെ മുണ്ടഴിഞ്ഞു പോയത് പറഞ്ഞതിലുള്ള വിരോധത്തിൽ കൌണ്ടറിലിരുന്ന സ്റ്റീൽ ജഗ് ഉപയോഗിച്ച് യുവാവിന്റെ തലയ്ക്കടിക്കുകയായിരുന്നു. പ്രതികൾക്കെതിരെ കോതമംഗലം, പോത്താനിക്കാട്, കുട്ടമ്പുഴ പോലീസ് സ്റ്റേഷനുകളിലായി വേറെയും കേസുകളുണ്ട്. എസ് ഐമാരായ വിഷ്ണുരാജു, സി ബി അനിൽകുമാർ, എ എസ് ഐമാരായ V M Jamal, Baiju Paul, S C P ഒമാരായ ബിബിൽ മോഹൻ, ബിനിൽ എൽദോസ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.